സ്വർഗേ ഭോഗങ്ങളനുഭവിച്ചു വാഴും കാലം ദുഃഖവും മുഴുത്തിതാഹാരമില്ലായ്ക മൂലം ക്ഷുൽപിപാസാദികൾ കൊണ്ടെത്രയും ദുഃഖിച്ചു ഞാൻ അബ്ജസംഭവനോടു ചെന്നു ചോദിച്ചു കൊണ്ടേൻ. സ്വർഗലോകത്തിങ്കലാഹാരമില്ലായ്വാൻ മുന്നം ദുഷ്കർമ്മം ചെയ്തതെന്തെന്നറിഞ്ഞതില്ലയല്ലോ. ആഹാരമെനിക്കെന്തെന്നരുളി ചെയ്തിടണം. ദേഹി ഭോജനം മമ കാരുണ്യവാരാനിധേ എന്നതു കേട്ടു വിധാതാവരുൾ ചെയ്തിടിനാനന്നദാനം നീയാർക്കും ചെയ്യാതെ നിന്റെ ദേഹം തന്നെ നീ ഭരിച്ചതു തന്നെ കേളാഹാരവുമിന്നു പൈതാഹമുണ്ടാവാനതു തന്നെ മൂലം. നിന്നുടെ ശവമുണ്ടു പൊയ്കയിൽ കിടക്കുന്നു, തിന്നാലുമതു തന്നെ നിത്യവുമിനി ഭവാൻ. എത്രയും സ്വാദുകരമായിരിക്കയും ചെയ്യും. നിത്യവും തിന്നുന്തോറും നാശവും വരായല്ലോ. അഗസ്ത്യമുനീന്ദ്രനെ കാൺമോളം തിൻകശവ മഹൃത്യമിതു മതിയെന്നവൻ വിലക്കിയിടും എന്നരുൾ ചെയ്തു ദാതാവതിനാലനേകം നാൾ തിന്നേ ഞാൻ മമ ശവമിന്നയോളവും വിഭോ. നിന്തിരുവടി തന്നെ കുംഭസംഭവനെന്നു ചിന്തിച്ചിടിനേനിനി മറ്റൊരാശ്രയമില്ല എന്നുര ചെയ്തു മമ തന്നാനാഭരണമിതന്നു തൊട്ടുടനത്ര മറഞ്ഞു ശവമതും നിർമ്മലൻ വിമാനവുമേറിപ്പോയി സ്വർഗം പുക്കാൻ. ധർമാധർമ്മങ്ങളറിഞ്ഞിടുവാൻ പണിയല്ലോ. മാനുഷമൃഗപക്ഷിജാതികളാരുമില്ല. കാനനമതു 100 യോജന വിസ്താരവും കണ്ടു ഞാൻ നിൽക്കും നേരം തന്ന ഭൂഷണമിതു കൊണ്ടലങ്കരിക്കെന്നു കൊടുത്തു മുനീന്ദ്രനും. മാനവവീരനതു കേട്ടു ചോദിച്ചിടിനാൻ കാനനമതിലൊരു ജന്തുക്കളില്ലാഞ്ഞതിൻ കാരണമെന്നോടരുൾ ചെയ്യണമെന്ന നേരം ശ്രീരാമൻ തന്നോടതു മഗസ്ത്യനറിയിച്ചാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.